മുസ്ലിം ലീഗിനെ കുറിച്ച് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നടത്തുന്ന പ്രസ്താവനകൾ അദ്ദേഹത്തെ തന്നെ തിരിഞ്ഞുകുത്തുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി pk kunjalikutty പറഞ്ഞു. മുസ്ലിം ലീഗ് വൈറസാണെന്ന യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവനയെക്കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മലപ്പുറത്ത് മറുപടി പറയുകയായിരുന്നു pk kunjalikutty. മുസ്ലിം ലീഗ് വൈറസാണെന്ന യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവനയെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മലപ്പുറത്ത് മറുപടി പറയുകയായിരുന്നു pk kunjalikutty. മുസ്ലിം ലീഗിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ് യോഗി അവിടെയിരുന്ന് ഓരോന്ന് പറയുന്നതെന്ന് pk kunjalikutty പറഞ്ഞു. കേരളത്തിൽ നടന്ന സാക്ഷരതാ, I T സാക്ഷരതാ വിപ്ലവങ്ങളിൽ വലിയ സംഭാവനകൾ നൽകിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. വിവരമില്ലാതെ യോഗി പലതും വിളിച്ചു പറയാറുണ്ട്. അതെല്ലാം അദ്ദേഹത്തെ തിരിഞ്ഞു കുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ അഭിപ്രായവും തിരിഞ്ഞുകുത്തുമെന്നും pk kunjalikutty മലപ്പുറത്ത് പറഞ്ഞു.
ഒന്ന്, ഞങ്ങൾ വളരെ കാലമായി ഇവിടെ ഒരു സംവിധാനത്തിൽ യു ഡി എഫിൻ്റെ യു പി എന്റെ സംവിധാനത്തിലുള്ള ഒരു മതേതര പാർട്ടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം സാക്ഷരത ഉള്ള സ്റ്റേറ്റ് കേരളമാണ്. അതുപോലെ I T സാക്ഷരത ഉള്ള സ്റ്റേറ്റ് കേരളമാണ്. ഈ രണ്ട് റവല്യൂഷനും ലീഡർഷിപ്പ് കൊടുക്കുന്നതിൽ പങ്കുള്ള പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ യാതൊന്നും പറയാൻ പറ്റൂല. അത് അവിടെ ഇരിക്കുന്ന യോഗി ആദിത്യനാഥിന് യാതൊരുവിധ ഇത് സംബന്ധിച്ച് അറിവും ഇല്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. അദ്ദേഹം ഇത്തരം പ്രസ്താവനകൾ ഇടയ്ക്കിടയ്ക്ക് നടത്തി കൊടുക്ക കൊണ്ടിരിക്കാറുണ്ട്. അത് അദ്ദേഹത്തിന് തന്നെ തിരിഞ്ഞ് കുത്താറുമുണ്ട്. ഇതും തിരിഞ്ഞ് കുത്തേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി സഖ്യമുണ്ടാക്കിയിരിക്കുന്ന പാർട്ടികൾ ഓരോരോ സംസ്ഥാനത്ത് ഏതൊക്കെയാണ് എന്ന് അവരും വിശകലനം ചെയ്യേണ്ടതാണ്. അവിടെ പിന്നെ എ ഡി എം കെൻ്റെ മുന്നണിയിലൊരു പച്ചക്കൊടി ഉണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോയ I N L മാതിരി ഇവിടെയുള്ള എൽ ഡി എഫിൻ്റെ കൂടെ ഒരു പച്ചക്കൊടി ഉണ്ട്, അത് I N എല്ലാണ്. അതേമാതിരി എ ഡി എം കെൻ്റെ കൂടെ ലീഗിൽ നിന്ന് പോയ ഏതോ ഒരു കൊടി ജി പി എമ്മിലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതിൽ ബി ജെ പി ഉണ്ട്. ഈ ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞതുപോലെ പി ഡി പി നമ്മുടെ കാശ്മീരിൽ, അതേപോലെ ഇന്ത്യയിലെ പല സംസ്ഥാനത്തും ബി ജെ പിയുടെ മുന്നണിയും പലതാണ്. അതിലൊക്കെ പച്ചക്കൊടിയുണ്ട്, ചിലത് ലീഗ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ തന്നെ ഉണ്ട്. ഇപ്പോൾ പിരിഞ്ഞു പോയ ലീഗുകളൊക്കെ ഇവിടെ ഇടത് മുന്നണി ഉണ്ടല്ലോ, ഒരു പച്ചക്കൊടി I N L ഒരു ലീഗ് എന്ന് പറയുന്നത് എൽ ഡി എഫിലുണ്ട്. അതുപോലെയൊക്കെ ഓരോ. അപ്പോൾ ഇത്രയും ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചിട്ട് കാര്യമില്ല. രാഹുൽ ഗാന്ധി ഇപ്പോൾ വരുന്ന വരവിനെ തടുക്കാൻ അവർക്ക് പറ്റും എന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ നാഗ്പൂർ റാലി ഇതൊക്കെ വമ്പൻ വിജയമാണ്. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഇന്നലെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഒരു കൊടുങ്കാറ്റ് പോലെയാണ് വന്നത്. വലിയ ആവേശം, ലക്ഷക്കണക്കിൻ്റെ വോട്ടിന് വിജയിക്കാൻ പോവുകയാണ്. ഇതെല്ലാം കൂടി കണ്ടിട്ട് അവർ അവരാകെ വിരളി കൊണ്ടിട്ടുണ്ട്. യു പിയിൽ ആണെങ്കിൽ ആദിത്യനാഥ് സംസാരിക്കുന്നത് ഒഴിഞ്ഞ കസേരകളോടാണ്. മീഡിയ അത് കാണിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പച്ചക്കൊടിയുടെ കാര്യം പറഞ്ഞ് ആ പച്ചക്കൊടി അവരെ കൂടെ തന്നെ പല സ്റ്റേറ്റിലും ഉണ്ട്. അപ്പോൾ അത് അവർക്കും പറയാൻ പറ്റില്ല, എൽ ഡി എഫിനും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ല. പിന്നെ വേറെ ഒരു വലിയ സംഗതി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ L D U L D എഫും അതേപോലെ ബി ജെ പിയും ഒക്കെ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത് അവരെ പെർഫോമൻസിനെ കുറിച്ചാണ്. ഒന്ന് നോക്കിയാൽ കേരളത്തിൽ പ്രളയം പ്രളയം സർക്കാർ നിർമ്മിതമാണെന്നാണ് വന്നിരിക്കുന്നത്. എൽ ഡി എഫ് ഇപ്പം മറുപടി പറയേണ്ടത് അതിനാണ്. അവരും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പച്ചക്കൊടിയുടെ കാര്യം പറയുന്നുണ്ട്, സൂക്ഷിച്ച് പറഞ്ഞാൽ മതി. അതേപോലെ പ്രളയം ഉണ്ടാക്കിയിരിക്കുന്ന കെടുതി അത് അവരുണ്ടാക്കിയതാണ്. അതാണ് ഇപ്പം ചർ കേരളീയർ ചർച്ച ചെയ്യുന്ന വിഷയം അതാണ്.
മുസ്ലിം ലീഗിന്റെ കൊടിയെക്കുറിച്ച് അസത്യ പ്രസ്താവനകൾ നടത്തുന്നതിന് മുമ്പ് അവർ കാര്യങ്ങൾ പഠിക്കണം. പച്ചക്കൊടിയുള്ള പല പാർട്ടികളും ബി ജെ പിക്കൊപ്പവുമുണ്ട്. തമിഴ്നാട്ടിൽ മുസ്ലിം ലീഗിൽ നിന്ന് വിട്ടുപോയ പാർട്ടി ഇന്ന് ബി ജെ പിക്കൊപ്പമാണ്. അവരും പച്ചക്കൊടിയാണ് ഉപയോഗിക്കുന്നത്. കാശ്മീരിൽ പി ഡി പി ഉപയോഗിക്കുന്നത് പച്ചക്കൊടിയാണ്. ബീഹാറിലും ബി ജെ പിക്കൊപ്പം പച്ചക്കൊടിയുള്ള പാർട്ടികളുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം പച്ചക്കൊടിയുള്ള I N എല്ലുമുണ്ട്. ലീഗിന്റെ കൊടിയിൽ മാത്രം കുറ്റം കാണുന്നവർ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭീതിയുള്ളവരാണ്. രാഹുൽ ഗാന്ധിയുടെ വരവിനെ തടുക്കാൻ ഇതുകൊണ്ടൊന്നുമാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
അതേപോലെ തന്നെ ബി ജെ പി ആ പ്രളയത്തിൽ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു കേരളത്തെ സഹായിക്കേണ്ടത്. നയ പൈസയുടെ സഹായം കേരള കേന്ദ്ര ഗവൺമെൻറ് ചെയ്തില്ല എന്ന് മാത്രമല്ല, കിട്ടാൻ പോയ സഹായം കേന്ദ്ര ഗവൺമെൻറ് മുടക്കുകയും ചെയ്തു പല ഭാഗത്തും. എന്തൊരു ക്രൂരതയാണ് അവർ കേരളീയരോട് ചെയ്തത്. എന്നിട്ടാണോ അവർ കേരളത്തിൽ വോട്ട് ചോദിക്കുന്നത്? രണ്ട് ഒരു കൂട്ടർ പ്രളയമുണ്ടാക്കി കേന്ദ്ര ഗവൺമെൻറ് ആ പ്രളയത്തിൽ കേരളത്തിന് പത്ത് പൈസ കൊടുക്കാതെ കഷ്ടപ്പെടുത്തി കിട്ടുന്നത് മുടക്കി. ഇതിന് മറുപടി പറയുന്നതിന് പകരം നോൺ ഇഷ്യൂസ് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് സമയം കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഈ ഈ ഉത്തരേന്ത്യയിൽ ഈ ഒരു ലീഗിൻ്റെ ഒരു വിഷയം ഉന്നയിച്ച്, ഈ പച്ചക്കൊടിയൊക്കെ പറഞ്ഞ് ഒരു വിഷയം ഉന്നയിച്ച് അത് ഉത്തരേന്ത്യയിൽ ബി ജെ പി ഒരു ഇഷ്യൂ ആക്കാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലെന്തെങ്കിലും യു പി എക്ക് എന്തെങ്കിലും ആശങ്കയുണ്ടോ അതിൽ?
യേശുല കാരണം വെച്ചാൽ അവിടെ പച്ചക്കൊടി പലർക്കും ഉണ്ട്. അവിടെ ബീഹാറിലൊരു പച്ചക്കൊടി ഉണ്ട്, അവരെ കൂടെയാണത്. അത് പച്ചക്കൊടിയൊന്നും പറഞ്ഞിട്ട് അവിടെ ഒരു ഒരു ദിവസമേ പറയുള്ളൂ, രണ്ടാമത്തെ ദിവസം അത് പറയില്ല. രാഹുൽ ഗാന്ധി അതിന് നല്ല മറുപടി പറഞ്ഞിട്ടുണ്ട് ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ. കാരണം ഇന്ത്യയെ ഒന്നായി കാണുന്ന ഒരാളാണ് ഞാൻ. ഇന്ത്യ ഒന്നാണ്, ഈ രാജ്യത്ത് പല ജനങ്ങളും എല്ലാവരും എനിക്ക് ഒരുപോലെ എന്ന് പറഞ്ഞത്. അവർ പിന്നെയും പിന്നെയും എല്ലാവരും അവർക്ക് ഒരുപോലെ അല്ല എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. യോഗി ആദിത്യനാഥ് ചെയ്യുന്നതാണ്, ഇന്ത്യൻ പൗരന്മാരെല്ലാവരും ഞങ്ങൾക്ക് ഒരുപോലെ അല്ല എന്ന് പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യണം. രാഹുൽ ഗാന്ധിയുടെ അതിനുള്ള മറുപടി ഇന്നും വയനാട്ടിലെ ചരിത്ര നിയോഗത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സീറ്റാണ്, എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിക്കും ജയിച്ച സീറ്റാണ്. ആ സീറ്റ് ഉണ്ടായതിനു ശേഷം കോൺഗ്രസിൻ്റെ ഏത് സീറ്റിലും കോൺഗ്രസ് പ്രസിഡന്റിന് നിൽക്കാം.
അതിൽ യാതൊരു കുഴപ്പമില്ല. അവിടെ ഈ പച്ചക്കൊടിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ലക്ഷക്കണക്കിന് വോട്ടിന് ജയിക്കാൻ പോവുകയാണ്.
യോഗിയുടെ പ്രസ്താവനയ്ക്കെതിരെ യോഗിയുടെ പ്രസ്താവനയ്ക്ക് നിയമപരമായിട്ട് എന്തെങ്കിലും നീങ്ങാനുള്ള ആലോചനയുണ്ടോ?
അപ്പോൾ അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഏ ആര് ഇത് അതൊക്കെ പിന്നെ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ദയനീയമായ തോൽവി യു പിയിൽ അവർ മുമ്പ് കാണുന്നുണ്ട്. അപ്പോൾ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി പറയുന്നതല്ലേ? എനിക്ക് തോന്നുന്നില്ല അതിനൊരു ഗൗരവമുണ്ട് എന്നുള്ളത്.
ഈ ഒരു വാക്ക് പോലും സി പി എമ്മിനെതിരെ പറയാതെ രാഹുൽ ഗാന്ധി പോയതിൽ ലീഗ് ഉൾപ്പെടെ ഒരു അമ്പരപ്പിലാണോ? കാരണം സി പി എമ്മിനെതിരെ ഒരു വാക്കെങ്കിലും പറയണ്ടേ? പ്രത്യേകിച്ച് ഇവിടുത്തെ ഇരുപത് സീറ്റുകളിൽ അല്ലെ പത്തൊമ്പത് സീറ്റുകളിൽ ഇതിനൊരു ആവേശം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ഒരു വാക്ക് പോലും രാഹുൽ ഗാന്ധി പറഞ്ഞില്ല. ഞാനൊട്ട് പറയുകയില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഇനിയൊരു മറുപടി പറയാൻ.
അങ്ങനൊന്നും അങ്ങനെ അങ്ങനൊന്നും പറഞ്ഞില്ല. സി പി എമ്മിനെതിരെ അവർ പറയുന്ന രീതിയിൽ പറയില്ല എന്നാണ് പറഞ്ഞത്. അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹം ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്, ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അവർ പറയുന്ന രീതിയിൽ ഈ മത്സരത്തെക്കുറിച്ചും മറ്റുമൊക്കെ അവർ പറഞ്ഞതിന് മറുപടി പറയില്ല എന്നാണ് പറഞ്ഞത്. അല്ലാതെ മേലാൽ ഞാൻ സി പി എമ്മിനെ വിമർശിക്കില്ല. അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റല്ലേ? അദ്ദേഹം കോൺഗ്രസ് പല സംസ്ഥാനത്തിലും ചെല്ലുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയം പറയേണ്ടി വരില്ലേ? അദ്ദേഹം കടപ്പുറത്ത് വന്നപ്പോൾ അക്രമ രാഷ്ട്രീയത്തിനെ രൂക്ഷമായി വിമർശിച്ചില്ലേ? അതൊക്കെ ഭാവിയിലും തുടരും, അതിനൊന്നും ആർക്കും സംശയം വേണ്ട. പക്ഷേ ഒരു ഹോണറബിളായിട്ട് ആ വിഷയം അദ്ദേഹം കൈകാര്യം ചെയ്യുകയാണ് ചെയ്തത്.
രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യ എന്ന് പറഞ്ഞ് ഇന്ത്യയെ രണ്ടായിട്ട് വിഭജിക്കുക എന്നാണ് മോദി പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ദക്ഷിണേന്ത്യയിലെ വയനാട്ടിൽ മത്സരിക്കുന്നതെന്നും ഇന്ന് മോദി പറഞ്ഞിട്ടുണ്ട്, ആരോപിച്ചിട്ടുണ്ട്.
രണ്ട് ഇത് ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും ഒരേപോലെ കണ്ട് രണ്ട് സ്ഥലത്തും മത്സരിക്കാൻ ധൈര്യമുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി. മോഡിക്കത് പറ്റുമോ? വർത്തമാനം പറയാനേ പറ്റൂ. മത്സരിച്ച് നോക്കണം, അപ്പോൾ വിവരം അറിയും. മോഡിയെക്കാളും സൗത്ത് ഇന്ത്യയിൽ നിന്ന് മത്സരിച്ച് നോക്കണം, അപ്പോൾ വിവരം അറിയും. അത് രാഹുൽ ഗാന്ധിക്കേ പറ്റൂ, മോഡിക്ക് കഴിയില്ല. ഒരേപോലെ ഇന്ത്യയെ കാണാൻ കഴിയാത്ത നേതാവാണ് മോഡി. നേരെ മറിച്ച് രാഹുൽ ഗാന്ധി ഒരേപോലെ ഇന്ത്യയെ കാണാൻ കഴിയുന്ന നേതാവാണ്. ഇത് തെളിവാണ് രണ്ട് സ്ഥലത്തും മത്സരിക്കുന്നത്.
രാഹുൽ ഗാന്ധി രാജ്യത്താകമാനം ആവേശമായി മാറിയിരിക്കുകയാണ്. നാഗ്പൂരിൽ അദ്ദേഹം പങ്കെടുത്ത റാലി വൻ വിജയമാണ്. വയനാട്ടിൽ കൊടുങ്കാറ്റായാണ് അദ്ദേഹം എത്തിയത്. ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിക്കും. യോഗി ആദിത്യനാഥ് യു പിയിൽ പ്രസംഗിക്കുന്നത് ഒഴിഞ്ഞ കസാരകളോടാണ്. രാഷ്ട്രീയ തോൽവി ഭയന്ന് ലീഗിന്റെ കൊടി പോലുള്ള അപ്രധാനമായ വിഷയങ്ങൾ ഉയർത്തി വിവാദങ്ങളുണ്ടാക്കാൻ മാത്രമാണ് അവർ ശ്രമിക്കുന്നത്. യഥാർത്ഥ ജനകീയ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാനാണ് ബി ജെ പിയും ഇടതുമുന്നണിയും ശ്രമിക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി കുറ്റപ്പെടുത്തി. കേരളത്തിലുണ്ടായ മഹാപ്രളയം സംസ്ഥാന സർക്കാരിന്റെ സൃഷ്ടിയാണെന്നാണ് അമിക്കസ് ക്യൂറി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് ഇടതുമുന്നണി മറുപടി പറയണം. പ്രളയകാലത്ത് കേരളത്തിന് പണം നൽകാതെ കേരളത്തിലെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. കേരളത്തിന് ലഭിക്കുമായിരുന്ന സഹായങ്ങളും അവർ ഇല്ലാതാക്കി. വയനാട്ടിൽ മുസ്ലിം ലീഗില്ലാതെ കോൺഗ്രസിന് ജയിക്കാനാകില്ലെന്ന പ്രചാരണവും രാഷ്ട്രീയ തന്ത്രം മാത്രമാണ്. വയനാട് കോൺഗ്രസിന്റെ ഉറച്ച സീറ്റാണ്. അവിടെ രാഹുൽ ഗാന്ധി നടത്തിയ റോഡ് ഷോയിൽ കോൺഗ്രസിന്റെ കൊടിയും ലീഗിന്റെ കൊടിയും ഉയരത്തിൽ പറന്നിരുന്നു. എന്നാൽ ചില പതാകകൾ മാത്രം കാണുന്നത് യോഗി ആദിത്യനാഥിനെ പോലുള്ളവർ മാത്രമാണെന്ന് pk kunjalikutty മലപ്പുറത്ത് പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ നേരിടുന്നതിൽ ബി ജെ പിക്ക് വലിയ വിഷയ ദാരിദ്ര്യമാണ് ഉള്ളതെന്നും pk kunjalikutty കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
നിങ്ങളുടെ വീടുകൾ ഒരു ഇന്റീരിയർ ഡിസൈനറുടെ സഹായത്തോടെ പ്രൗഢവും ആഡംബരവുമാക്കി അണിയിച്ചൊരുക്കാം. അതും പലിശരഹിത വായ്പയിലൂടെ. Asian Arc Interior and Furniture, Palathara, Kottakkal. Indian and imported മെറ്റീരിയലുകൾ ഉപയോഗിച്ച് സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന sofa and teapoy, bedroom sets, side box, wardrobes, dining table, office furniture, ഹാങ്ങിങ് chairs, wall clock and photo frames, kitchen interior. ഈടുമുറപ്പും ഗുണമേന്മയും ഒത്തിണങ്ങുന്ന ഒരു ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം. Asian Arc Interior and Furniture, മാതൃഭൂമിക്ക് സമീപം, പാലത്തറ, കോട്ടയ്ക്കൽ. Customer care nine seven four five double three three eight double three. ഏറ്റവും കുറഞ്ഞ ചിലവിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ Asian Arc Builders and Interiors, Kottakkal.